നമസ്കാരം. ഏറെ പ്രതീക്ഷയോടെ ഒമാനും UAEയും തമ്മിൽ ബന്ധിക്കുന്ന റെയിൽ പദ്ധതിയുടെ ഒരുക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അത്യാധുനിക സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ ഒരുങ്ങുന്ന പദ്ധതി പ്രദേശത്തിന്റെ ഗതാഗത ലോജിസ്റ്റിക് മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അസ്യദ് ഗ്രൂപ്പിന്റെ CEO Abdul Rahman bin Saleem Al ഹാത്മിയാണ് ഈ ഒരു വിശദാംശങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളെല്ലാം തന്നെ നൽകിയിരിക്കുന്നത്. പാത നിർമ്മിക്കാനുള്ള നടപടികൾ വേഗത്തിലാണ് പുരോഗമിക്കുന്നത്. gulf രാജ്യങ്ങളിലെ കാലാവസ്ഥയിൽ വരുന്ന മാറ്റങ്ങൾ കൂടി പരിഗണിച്ചുള്ള രൂപകൽപ്പനയാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. Oman UAE റെയിൽപാതയുടെ പുതിയ പേര് ഹഫീദ് റെയിൽ എന്നാണ്. പ്രാദേശിക സാംസ്കാരിക ഘടകങ്ങൾ കൂടി പരിഗണിച്ചാണ് ഈ പേര് ഇട്ടിരിക്കുന്നത്. ഒമാനിലെ സൊഹാറിൽ നിന്ന് UAE തലസ്ഥാനത്തെ ബന്ധിപ്പിക്കുന്നതാകും പാത. ഏത് കാലാവസ്ഥയിലും മുടങ്ങാതെ സർവീസ് നടത്താൻ സാധിക്കും വിധമാണ് ഈ ഒരു പാതയുടെ രൂപകൽപ്പന തയ്യാറാക്കിയിരിക്കുന്നത്. ഒരുപാട് പ്രത്യേകതകളോടെയാണ് ഇത് ഒരുങ്ങുന്നത്. ഈ ഒരു റെയിൽ പാതയിൽ 2 തുരങ്കങ്ങളാണ് വരുന്നത്. ഓരോ തുരങ്കവും 2.5 കിലോമീറ്റർ ദൈർഘ്യമുണ്ടാകും. കൂടാതെ 36 പാലങ്ങളും ഈ ഒരു പാതയിലുണ്ട്. ചില പാലങ്ങൾ 34 മീറ്റർ ഉയരത്തിലാകുമെന്നും കണക്ക് കൂട്ടുന്നുണ്ട്. സൊഹാർ, അൽ ഐൻ എന്നിവിടങ്ങളിലെ പാസഞ്ചർ സ്റ്റേഷനുകളും സൊഹാർ, ബുറൈമി, അൽ ഐൻ എന്നിവിടങ്ങളിലെ ചരക്ക് സ്റ്റേഷനുകളും ഉൾപ്പെടെയാണ് നിർമ്മിക്കുന്നത്. സൊഹാറിൽ നിന്ന് അബുദാബിയിലേക്ക് 100 മിനിറ്റിൽ എത്താൻ സാധിക്കും എന്നാണ് കണക്ക് കൂട്ടുന്നത്. സൊഹാറിൽ നിന്ന് അൽ ഐനിലേക്ക് 47 മിനിറ്റ് മതിയാകും എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പാത പൂർത്തീകരിക്കുന്നതോടെ വലിയ സാമ്പത്തിക നേട്ടം ലഭിക്കുമെന്ന് ഹാത്മി പറയുന്നുണ്ട്. ഓരോ ചരക്ക് ട്രെയിനിലും 25,000 ടൺ ശേഷി ഉണ്ടാകുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. കാലാവസ്ഥാ മാറ്റങ്ങൾ, ഭൂനിരപ്പിലെ മാറ്റങ്ങൾ എന്നിവയെല്ലാം പരിഗണിച്ചാണ് ഇതിന്റെ നിർമ്മാണം. ഒരു ചരക്ക് വണ്ടിയിൽ 25,000 ടൺ ഭാരം കയറ്റാൻ സാധിക്കും. 270-ലധികം കണ്ടെയ്നറുകൾ വഹിക്കാൻ ശേഷിയുണ്ടാകുന്നതിന് മറ്റു ചരക്ക് ഗതാഗതവുമായി താരതമ്യം ചെയ്യുമ്പോൾ കാർബൺ ബഹിർഗമനം 10 ഇരട്ടി കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 120 കിലോമീറ്റർ വേഗതയിലാകും ചരക്ക് വണ്ടികൾ പായുക. അതേസമയം പാസഞ്ചർ ട്രെയിനുകൾ മണിക്കൂറിൽ 200 കിലോമീറ്റർ വേഗതയിലും സഞ്ചരിക്കും. അതുപോലെ തന്നെ ചരക്ക് കടത്തിന്റെ ചെലവിലും വലിയ ലാഭം പാത പൂർത്തിയാകുന്നതോടെ ലഭിക്കുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. നിലവിലുള്ള ചരക്ക് കടത്ത ചെലവിനേക്കാൾ 35 മുതൽ 40% വരെ ചെലവ് ചുരുക്കാൻ സാധിക്കും. യാത്രാ സമയവും ലാഭിക്കും. റോഡ് വഴി സോഹാറിൽ നിന്ന് അബുദാബിയിലേക്ക് ചരക്കുകൾ എത്തിക്കുന്ന സമയവുമായി താരതമ്യം ചെയ്യുമ്പോൾ പകുതി സമയത്തിനകം ലക്ഷ്യസ്ഥാനത്ത് എത്താനും സാധിക്കും. railway കടന്നു പോകുന്ന ജബൽ ഹഫീദിനെ സൂചിപ്പിച്ചാണ് പുതിയ പാതയ്ക്ക് ഹഫീദ് റെയിൽ എന്ന പേരിട്ടിരിക്കുന്നത്. ഇത്തിഹാദ് റെയിൽ, മുബാദല, ഒമാനിലെ അസ്യദ് ഗ്രൂപ്പ് എന്നിവരാണ് ഈ പാത ഒരുക്കുന്നത്. മറ്റു ചില കമ്പനികളും സഹകരിക്കുന്നുണ്ട്. 300 കിലോമീറ്ററാണ് പാതയുടെ വിസ്തീർണം. വിനോദസഞ്ചാര മേഖലയ്ക്ക് പുത്തൻ ഉണർവാകാനും പാതയ്ക്ക് സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പദ്ധതി പൂർത്തീകരിച്ചാൽ മേഖലയിൽ ചരക്ക് യാത്രാ രംഗത്ത് വലിയ മാറ്റമാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇതിലൂടെ വർഷത്തിൽ 225 ദശലക്ഷം ടൺ ബൾക്ക് കാർഗോയും 2,82,000 കണ്ടെയ്നറുകളും എത്തിക്കാനാകുമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. ഒമാനിന്റെ വടക്കൻ തീരത്തുള്ള നഗരമായ സുഹാറും തലസ്ഥാനമായ മസ്കത്തും തമ്മിൽ 192 കിലോമീറ്റർ ദൈർഘ്യമാണുള്ളത്. റെയിൽപാത വരുന്നത് ഇരു രാജ്യങ്ങളും തമ്മിലെ വിനോദസഞ്ചാര സാധ്യതകളും വർദ്ധിപ്പിക്കുന്നുണ്ട്. മേഖലയിലേക്ക് വിദേശ നിക്ഷേപം വർദ്ധിപ്പിക്കാനും ഇത് ഉപകാരപ്പെടുമെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. നിലവിൽ UAE നിർമ്മാണം പൂർത്തിയായ ഇത്തിഹാദ് റെയിൽ പദ്ധതിയുമായി ബന്ധിപ്പിക്കുന്ന രീതിയിലാണ് ഹഫീദ് പാത രൂപപ്പെടുക.